നമസ്കാരം. മദ്യനയ അഴിമതി കേസിൽ ഡൽഹി മുൻ ഉപമുഖ്യമന്ത്രി മനീഷ് സിസോദിയയ്ക്ക് ജാമ്യം ലഭിച്ചത് ഇതേ കേസിൽ ജയിലിൽ കഴിയുന്ന മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളിന് ഗുണം ചെയ്യുമോ എന്നുള്ളതാണ് ഒരു വിഭാഗം നിയമവിദഗ്ധർ ഇപ്പോൾ ഉറ്റുനോക്കുന്ന ഒരു കാര്യം. രണ്ടുപേരുടെയും അഭിഭാഷകനായ അഭിഷേക് മനു സിംഗ്വി ഇത് ഉറപ്പാക്കുകയും ചെയ്തിട്ടുണ്ട്. പക്ഷേ സിസോദിയയ്ക്ക് ജാമ്യം അനുവദിച്ച സുപ്രീം കോടതി വിധി നടപടിക്രമങ്ങളാണെന്നും ഇത് അദ്ദേഹത്തെ കുറ്റവിമുക്തനാക്കുന്നില്ലെന്നുമുള്ള BJPയുടെ മുന്നറിയിപ്പ് ഒരിക്കലും തള്ളിക്കളയാൻ കഴിയുന്ന ഒന്നല്ല. വിചാരണ കുറച്ചധികം വൈകുന്നതിനെ മുൻനിർത്തി കൊടുത്തിരുന്ന അപ്പീൽ പരിഗണിച്ചാണ് സിസോദിയയ്ക്ക് ജാമ്യം കിട്ടിയതെന്നും അത് വിജയമല്ലെന്നും BJP MP Bansuri Swaraj party ആസ്ഥാനത്ത് നടന്ന വാർത്താ സമ്മേളനത്തിൽ പറയുകയുണ്ടായി. തിഹാർ ജയിലിൽ കഴിഞ്ഞിരുന്ന സിസോദിയ വെള്ളിയാഴ്ചയായിരുന്നു ജാമ്യത്തിലിറങ്ങിയത്. ജയിൽ മോചിതനായ ശേഷം സിസോദിയ കേജ്രിവാളിന്റെ കുടുംബത്തെ സന്ദർശിക്കുകയും ചെയ്തു. കഴിഞ്ഞ വർഷം മാർച്ച് 9-നാണ് മദ്യനയവുമായി ബന്ധപ്പെട്ട ക്രമക്കേടുകൾ ആരോപിച്ച് ED കസ്റ്റഡിയിലെടുത്ത് അറസ്റ്റ് ചെയ്യുന്നത്. മരണത്തിനും രോഗത്തിനും നികുതി ചുമത്തുന്ന മോദി സർക്കാർ വിചാരണ നീണ്ടുപോകുന്നത് മൗലികാവകാശത്തിന്റെ ലംഘനമാണെന്ന് തെളിയിച്ചുകൊണ്ടാണ് ജസ്റ്റിസ് BR Gavai അധ്യക്ഷനായ സുപ്രീം കോടതി ബെഞ്ച് സിസോദിയയ്ക്ക് കനത്ത നിബന്ധനകളോടെ ജാമ്യം അനുവദിച്ചത്. 2 ആൾജാമ്യവും 10 ലക്ഷം രൂപയും കെട്ടിവെക്കാനും പാസ്പോർട്ട് സമർപ്പിക്കാനും ആവശ്യപ്പെട്ടിട്ടുണ്ട്. ആഴ്ചയിൽ 2 തവണ തിങ്കൾ വ്യാഴം ദിവസങ്ങളിൽ അന്വേഷണ ഉദ്യോഗസ്ഥന് മുമ്പാകെ ഹാജരാകണമെന്ന് നിർദ്ദേശിച്ച സുപ്രീം കോടതി തെളിവുകൾ നശിപ്പിക്കാനോ സാക്ഷികളെ സ്വാധീനിക്കാനോ ശ്രമിക്കരുതെന്നും വ്യക്തമാക്കി. ഇതേ കേസിൽ ഇക്കഴിഞ്ഞ മാർച്ചിലാണ് കേജ്രിവാളിനെ ED arrest ചെയ്തത്. തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിനായി 3 ആഴ്ചത്തെ ഇടക്കാല ജാമ്യം പരമോന്നത കോടതി കേജ്രിവാളിന് അന്ന് അനുവദിച്ചിരുന്നു. ജൂണിൽ ED കേസിൽ ജാമ്യം ലഭിച്ച് പുറത്തിറങ്ങാനിരിക്കെ CBI ജയിലിലെത്തി അറസ്റ്റ് ചെയ്യുകയായിരുന്നു. അദ്ദേഹത്തിന്റെ കസ്റ്റഡി കാലാവധി ഈ മാസം 20 വരെ നീട്ടിയിട്ടുമുണ്ട്. അറസ്റ്റുമായി ബന്ധപ്പെട്ട് കേജ്രിവാൾ നൽകിയ ഹർജി സുപ്രീം കോടതിയുടെ പരിഗണനയിലാണ് ഇപ്പോഴുള്ളത്. അഴിമതി കേസിലെ ഗൂഢാലോചനക്കാരനാണ് കേജ്രിവാൾ എന്ന് CBI അറിയിച്ചതിനെ തുടർന്ന് കോടതി ജാമ്യം നിഷേധിക്കുകയായിരുന്നു. എന്നാൽ സിസോദിയയ്ക്ക് ജാമ്യം ലഭിച്ച സാഹചര്യത്തിൽ കേജ്രിവാളിനും ഇളവ് ലഭിച്ചേക്കുമെന്നാണ് AAPയുടെ പ്രതീക്ഷ. ജാമ്യം ചട്ടമാണ്, ജയിൽ അപൂർവവും എന്ന സിസോദിയയ്ക്ക് ജാമ്യം അനുവദിച്ചുകൊണ്ടുള്ള സുപ്രീം കോടതിയുടെ നിരീക്ഷണമാണ് കേജ്രിവാളിന്റെ കാര്യത്തിലും അനുകൂലമാകുമെന്ന് കരുതുന്നത്. വിചാരണ കോടതിയിലേക്കും ഹൈക്കോടതിയിലേക്കും ജാമ്യം തേടി നടത്തിച്ചത് അദ്ദേഹത്തെ പാമ്പും കോണിയും കളിക്കാൻ വിട്ട പോലെയാണെന്നും കോടതി വിമർശിച്ചിട്ടുണ്ടായിരുന്നു. നേതൃത്വമില്ലാതെ ആടിത്തൂങ്ങുന്ന ആം ആദ്മി പാർട്ടി നിർണായകമായ 2 നിയമസഭാ തെരഞ്ഞെടുപ്പുകളിലേക്ക് രാജ്യം നീങ്ങുമ്പോൾ സിസോദിയയുടെ ജയിൽ മോചനം ആം ആദ്മി പാർട്ടിക്ക് ആത്മവിശ്വാസം നൽകുന്ന ഒരു കാര്യം കൂടിയാണ്. പാർട്ടിയിലെ രണ്ടാമനായ സിസോദിയ കേജ്രിവാളിന്റെ അസാന്നിധ്യത്തിൽ പാർട്ടിയുടെയും സർക്കാരിന്റെയും കടിഞ്ഞാൺ ഏറ്റെടുക്കാനും സാധ്യതയുണ്ട്. 1.5 വർഷം മുമ്പ് അറസ്റ്റിലാകുമ്പോൾ ഉപമുഖ്യമന്ത്രിയായിരുന്ന സിസോദിയയ്ക്ക് വിദ്യാഭ്യാസവും ആരോഗ്യവും ഉൾപ്പെടെ പ്രധാനപ്പെട്ട 20ഓളം വകുപ്പുകളുടെ ചുമതലയും ഉണ്ടായിരുന്നു. സ്കൂളുകളും ആശുപത്രികളും നവീകരിച്ചും നൂതന ആശയങ്ങൾ നടപ്പാക്കിയും ഡൽഹി മോഡൽ സൃഷ്ടിച്ച സിസോദിയയ്ക്ക് ഡൽഹിയിൽ കേജ്രിവാളിനൊപ്പം ജനപിന്തുണയും ഉണ്ടായിരുന്നു.
സെക്രട്ടേറിയറ്റിൽ പ്രവേശിക്കുന്നതിനും ഡൽഹി മുഖ്യമന്ത്രിയുടെ ഓഫീസ് സന്ദർശിക്കുന്നതിനും വിലക്ക് ഏർപ്പെടുത്തണമെന്ന ഇഡിയുടെയും സിബിഐയുടെയും വാദം സുപ്രീം കോടതി നിരാകരിച്ചത് സ്ഥാനമേറ്റെടുക്കുന്നതിലെ തടസ്സവും നീക്കിയിട്ടുണ്ട്.